അപ്പം അതിന് ഉത്തരം പറയുന്നത്, നടപടി എടുത്തോ ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നത് എന്താ? ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നാ. എല്ലാ കാര്യങ്ങളിലും യൂറോപ്യൻ സ്റ്റാൻഡേർഡ് പറയുന്നവർ യൂറോപ്യൻ നിലവാരം, ലോക നിലവാരം വെച്ച് ഇവരെ പിരിച്ചുവിടണ്ടേ? ഒരു നിമിഷം പോലും ഈ ഉദ്യോഗസ്ഥർ ഇനി തൊടാൻ തുടരാൻ പാടില്ല. ഈ സർക്കാരിന് ഇവിടുത്തെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഇവരെ അടിയന്തരമായി ഈ ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടും. ഇത് വ്യക്തമാണല്ലോ, ആ ദൃശ്യങ്ങളെല്ലാം ഉണ്ട്. അതല്ലാതെ തന്നെ ആ വ്യക്തിയെ ആക്രമിച്ചിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കേൾവി ശക്തി പോലും നഷ്ടപ്പെട്ടു. ഒരു നിമിഷം പോലും ഇനി ഉദ്യോഗസ്ഥർ ഈ പദവിയിൽ തുടരാൻ പാടില്ല. പോലീസ് ഫോഴ്സ് കാണാൻ പാടില്ല. കാരണം അവര് പോലീസ് ഫോഴ്സിന് അപമാനമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ നടപടിയെടുത്ത് അവരെ പുറത്താക്കേണ്ടത്
നിലവിൽ ഒരു പൊതുവികാരം അടക്കം അയാൾക്ക് അനുകൂലമായി വരുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഭാഗത്ത്
ചെയ്ത് മറ്റു ചിലർ ഇവിടെ ചിലപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചേനെ. അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. വ്യക്തിപരമായി ആക്രമിക്കുന്നതിനോ അതൊന്നും ശരിയായ രീതിയല്ല, ജനാധിപത്യമല്ല, മര്യാദയല്ല. റൂൾ ഓഫ് ലോ പാലിക്കുന്നവരാരും ചെയ്യില്ല. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, അക്രമത്തിൽ വിശ്വസിക്കുന്നവരല്ല. അപ്പൊ അക്രമ സമരങ്ങൾക്ക് അപ്പുറം സമരങ്ങൾ നടന്നിട്ടുണ്ട്, മാർച്ചുകൾ നടന്നിട്ടുണ്ട്, നമുക്ക് പറയാനുള്ള പ്രതിഷേധം പറഞ്ഞിട്ടുണ്ട്, ആദരണീയനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, ശ്രീ കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്ത് സമര തെരുവിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അക്രമ സമരം നടത്തിയത് ചോദിച്ചാൽ ഞങ്ങൾ ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ പ്രതിഷേധം ഞങ്ങൾ പറയും, ഞങ്ങൾ തുടർന്നും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കും. കാരണം സർക്കാരിന് എന്തെങ്കിലും നീതിയോട് എന്താ ബഹുമാനമുണ്ടെങ്കിൽ, കേരളത്തിലെ ജനങ്ങളോട് ബഹുമാനമുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന യുവ സംഘ യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനോട് ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താ? ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നാ പറയുന്നത്. ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താ? ഇവിടുത്തെ പാവപ്പെട്ടവന്റെ അവസ്ഥ എന്താ? ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനോടാണ് ഇതാ ചെയ്യുന്നതെങ്കിൽ സാധാരണക്കാരനോട് ഇതിന്റെ അപ്പുറമായിരിക്കും. അതുകൊണ്ട് നീതി ലഭിക്കുന്നവരെ ഞങ്ങൾ ഇതിന്റെ പുറകെ കാണും.
ഈ ഉദ്യോഗസ്ഥരുടെ.